മുഖത്ത് കറുത്ത കുത്തുകളുണ്ട്, ബ്രൗൺ കളറിൽ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും അതുപോലെ നമ്മുടെ മുഖത്തിൻ്റെ നിറം വയ്ക്കാനും സഹായിക്കുന്ന അടിപൊളി ഒരു പാക്കാണ് ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിന് ഒരു പിങ്ക് ഗ്ലോ കിട്ടും. നമ്മുടെ മൂക്കിൻ്റെ അവിടെ, കവിളിൻ്റെ അവിടെയൊക്കെ ഒരു പിങ്ക് ഗ്ലോ കിട്ടും. സാധാരണ നമുക്കൊക്കെയുള്ള ഒരു അണ്ടർ ടോൺ എന്ന് പറഞ്ഞാൽ മെജോറിറ്റി കേരളത്തിലുള്ളവർക്ക് ഒരു യെല്ലോ അണ്ടർ ടോൺ ആണ് സ്കിന്നിലുള്ളത്. പക്ഷേ അത് നമുക്ക് മാറ്റിയിട്ട് ഒരു പിങ്ക് അണ്ടർ ടോൺ വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല പിങ്കി ഗ്ലോ കിട്ടാനായിട്ട് ഈ ഒരു പാക്ക് വളരെ നല്ലതാണ്. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ ഈ കുട്ടി യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വലുതാണ്. വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും, ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ welcome to my YouTube channel. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാവേ. ആദ്യം തന്നെ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഫേസിൽ വേണം നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ. സോ നമുക്ക് ആദ്യം പ്രിപ്പയർ ചെയ്യാം, എന്നാലേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സോ നമുക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വേണ്ടത് മഞ്ചിഷ്ടയുടെ പൊടിയാണ്.
അങ്ങാടി
കടകളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും മഞ്ചിഷ്ടയുടെ പൊടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മതി, അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തരും. അതല്ലെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ കുറേ ചെറുപയറിൻ്റെ പൊടിയൊക്കെ തൂക്കിയിട്ടിരിക്കത്തില്ലേ, അതിനിടയ്ക്ക് നോക്കിയാൽ മതി. മോസ്റ്റ്ലി കിട്ടാൻ ചാൻസ് ഉണ്ട്. കിട്ടിയില്ലെങ്കിൽ മാത്രം നമുക്കിങ്ങനെ മരുന്ന് കടയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഈസിലി അവൈലബിൾ ആണ് കേട്ടോ ഇത്. അപ്പോൾ രക്തചന്ദനത്തിൻ്റെ പൊടിയുടെയൊക്കെ ഒരു കളറില്ലേ, അതുപോലെ തന്നെ ഉണ്ടാവും കാണാനായിട്ട്. ഓക്കെ ഗൈസ്, ഇതിപ്പോൾ ഞാനൊരു 1.5 സ്പൂൺ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കട്ടയൊക്കെ ആദ്യമേ തന്നെ ഞാനൊന്ന് അലിയിച്ച് കൊടുക്കുകയാണ്. അതല്ലെങ്കിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും കുറച്ച് കുറച്ച് കട്ടകളുണ്ടെങ്കിൽ അത് അലിയിക്കാൻ കുറേ സമയം പോകും. അതുകൊണ്ടാണ് ആദ്യമേ ഇങ്ങനെ ചെയ്യുന്നത്, ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പാലാണ്. പാല് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിങ്ങനെ പൊതുവേ ഒരു പരിപാടി ഉള്ളതാണ്, ഞാൻ ആദ്യമേ കുറേ വെള്ളം കുറേ പാല് ഇതൊക്കെ ചേർത്ത് കൊടുക്കും. എന്നിട്ടിനി ഇത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് പൊടിയും കൂടെ ചേർക്കും. അപ്പോൾ കുറേ പ്രോഡക്റ്റ് ആവും. ഇത്രയും നമ്മൾ ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചേർത്ത് കൊടുക്കാൻ തോന്നും. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്തതാണ്. കണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ പാലൊന്നും തികയത്തില്ല എന്ന്. അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. ഇതിനെ തന്നെ മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ഒരു ബാറ്റർ കൺസിസ്റ്റൻസിയിൽ കൊണ്ടുവരിക. ഇതിനെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇതിലാവശ്യം പോലെ പാലുണ്ട്. പക്ഷേ നമുക്കിത് കാണുമ്പോൾ വീണ്ടും വീണ്ടും ചേർത്ത് കൊടുക്കാൻ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലെനിക്ക് കുറച്ചും കൂടെ വേണമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാണ്. അതൊക്കെ പോട്ടെ, മഞ്ചിഷ്ടയുടെ പൊടി നമ്മുടെ സ്കിന്നിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, നമ്മുടെ ചുണ്ടിന് ചുറ്റും ഒക്കെയുള്ള കറുത്ത പാടുകൾ, പിന്നെ ചിലർക്ക് കവിളിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ പാടുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും. വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പുണ്ടെങ്കിൽ അത് മാറ്റാനും ഇത് സഹായിക്കും കേട്ടോ. അതുകൊണ്ട് ഇത് നിസ്സാരക്കാരനല്ല, നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ഗ്ലോ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു പിങ്ക് ഗ്ലോ ആയിരിക്കും കിട്ടുന്നത്. നമ്മൾ സാധാരണ ഒരു ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളിപ്പം അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് ഗ്ലോ ആണ് നമുക്കത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിൽ നല്ലൊരു പിങ്ക് ഗ്ലോ ആണ് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത്. ഇപ്പം ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത പ്രോഡക്റ്റ് എന്താ വെച്ചാൽ നമ്മുടെ ചെറുപയറിൻ്റെ പൊടിയാണ്. ഇതും ഞാൻ കടയിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ്. 20 രൂപയോ 25 രൂപയുടെയോ ഒരു പാക്കറ്റ് വാങ്ങിച്ചതുപോലെ കുപ്പിനകത്താക്കി വെച്ചിരിക്കുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. മുഖത്തിന് വളരെ വളരെ നല്ലതായിട്ടുള്ളൊരു സംഭവമാണ്. വേറെ ഒന്നും നിങ്ങൾ യൂസ് ചെയ്തില്ലെങ്കിൽ പോലും ഡെയിലി ഫേസ് വാഷിന് പകരമായിട്ട് ഈ ഒരു സംഭവം രാവിലെ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മുടെ ചെറുപയറിൻ്റെ പൊടി മാത്രമായിട്ട് ഇതിൽ ചെറിയ തരികളുണ്ടാവും. സോ എപ്പോഴും സ്ക്രബ് ചെയ്യാൻ നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി മസാജ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിറയെ വെള്ളമൊഴിച്ച് കുതിർത്തതിന് ശേഷം വാഷ് ചെയ്യുക, അത് തന്നെ അടിപൊളിയാണ്. പിന്നെ ഈ ഒരു പാക്ക്, ഈ മഞ്ചിഷ്ടയുടെ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര നല്ലതാണ്. നമ്മുടെ സ്കിന്നിൽ നല്ല രീതിയിലൊരു ഗ്ലോ, പിങ്ക് ഗ്ലോ കൊണ്ടുവരാനായിട്ട് സഹായിക്കും. മുഖം നിറം വയ്ക്കാനും സഹായിക്കുന്ന ഒരു പാക്കാണ്. പക്ഷെ നിങ്ങളിത് എല്ലാ ദിവസവും യൂസ് ചെയ്യരുത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ആവശ്യത്തിന് പാലും ചെറുപയറിൻ്റെ പൊടിയും മഞ്ചിഷ്ടയുടെ പൊടിയും ഒക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യേണ്ട രീതിക്ക് ആക്കിയെടുത്തിട്ടുണ്ട് നമ്മുടെ പാക്ക്. ഇനി നമുക്ക് സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത മുഖത്ത് ഈ ഒരു സംഭവം ഞാൻ ബ്രഷ് വെച്ചാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കൈ വെച്ചും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് കട്ടിയുള്ള പാക്കാണ്, തരിതരിപ്പും ഉണ്ട്. അതുകൊണ്ട് ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കെയർഫുള്ളായിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. കാര്യം നിറയെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കുതിർത്ത് അത് താനേ പോകണം. എന്നിട്ട് എക്സസ് ആയിട്ടുള്ള പാർട്ടിക്കിൾ നമ്മുടെ സ്കിന്നിലോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. അത് മാത്രം നമ്മൾ കൈ കൊണ്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ വാഷ് ബേസിൻ്റെയൊക്കെ അവിടെ നിന്ന് നന്നായിട്ട് വെള്ളം തളിച്ച് കൊടുത്ത് വേണം വാഷ് ചെയ്യാനായിട്ട്. ഇത് ഇട്ടതിന് ശേഷം ഒരു 15 മിനിറ്റ് നമ്മളിങ്ങനെ തന്നെ വെയിറ്റ് ചെയ്യുക. ആ ഒരു 15 മിനിറ്റ് നമ്മൾ മിണ്ടാതിരിക്കണം. നമ്മൾ വർത്തമാനം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്കിന്നിൽ നന്നായിട്ട് പിടിക്കുന്ന പാക്കാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിൻ വലിഞ്ഞു മുറുകാനും അത് നമുക്ക് ഭാവിയിൽ റിങ്കിൾസ് ഉണ്ടാക്കാനും കാരണമാകും. അതുകൊണ്ട് ഈ ഒരു പാക്ക് എന്നല്ല, നമുക്കിങ്ങനെ സ്കിന്നിൽ ഡ്രൈ ആയി ഒട്ടിപ്പിടിക്കുന്ന പാക്ക് എല്ലാം തന്നെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ സംസാരിക്കാനായിട്ട് പാടില്ല, അതൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ. ഇത്രയൊക്കെ പറഞ്ഞു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു പാക്ക് നമ്മൾ ഇടുന്നത് തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോയിങ് ആയി യങ് ആയി അടിപൊളിയായിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷെ നമ്മൾ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്ന് വലിഞ്ഞു മുറുകാനും പെട്ടെന്ന് ഏജ് ആയതുപോലെ തോന്നിക്കാനും ഒക്കെ കാരണമാകും. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല എന്നുള്ള ഒരു ഇത് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് കണ്ടോ, അപ്പോൾ എനിക്കിപ്പോൾ ഓൾറെഡി കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്, ഒന്ന് സെമി ഡ്രൈ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുകയാണ്. മിണ്ടിയാൽ ഇതിങ്ങനെ വലിഞ്ഞു മുറുകുന്ന പോലെ തോന്നും. അപ്പോൾ നമുക്ക് സ്കിൻ ഇങ്ങനെ സാഗ് ആവാനുള്ള ചാൻസ് ഉണ്ട് ഭാവിയിൽ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ കെയർ ചെയ്താലല്ലേ നമുക്ക് അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഞാനിപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്.
ഉള്ളൂ.
ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ ഫേസിൽ ചെറിയൊരു പിങ്ക് ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട് പിങ്കായിട്ട്. നേരത്തെ ഉള്ളതും ഇപ്പോൾ ഉള്ളതും നോക്കിയാൽ മതി, അറിയാനായിട്ട് പറ്റും. സോ നന്നായിട്ട് ഞാനിവിടെ ഒരു റോസ് വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ രാത്രി സമയങ്ങളിൽ അപ്ലൈ ചെയ്താൽ മതി. കാര്യം നിങ്ങൾക്കിപ്പോൾ ക്യാമറയിൽ കാണാൻ പറ്റാത്തതാണ്, ചെറിയൊരു പിങ്ക് ഒരു ടിൻറ്റ് ഉണ്ടാവും. ടിൻറ്റ് മാറാനായിട്ട് നമുക്ക് അടുത്ത ദിവസം രാവിലെ കുളിച്ചൊക്കെ റെഡിയാവുന്ന സമയത്ത് അതൊക്കെ പോയിട്ട് ഒരു പിങ്ക് ഗ്ലോ ഫെയർ ആയിട്ടുള്ള സ്കിന്ന് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ രാത്രി അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ ഒരു പാക്ക് പിറ്റേ ദിവസം രാവിലെ ആകുമ്പം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്കിന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മുടെ വേറെ പാക്കൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പാക്ക് ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്ത സ്കിൻ വൈറ്റനപ്പിന് വേണ്ടിയിട്ടുള്ള വേറെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാക്സൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അരിപ്പൊടി തേനൊക്കെയുള്ള പാക്ക് ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടില്ലേ, അതൊക്കെ നിങ്ങൾക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ എൻഡിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.